നമ്മളെന്തിനാ വന്നത്?
ആഷിഫിന്റെ വീട്ടിന് വീടിന് ടൈൽസ് സെലക്ട് ചെയ്യാൻ.
വീട്ടിന് വീടിന് എന്നിട്ട് ഏതാ സെലക്ട് ചെയ്തത്? നമ്മളെന്തിനാ വന്നത്? വീഡിയോ എടുക്കാൻ,
ഏ
ടൈല് നോക്കാനും വീഡിയോ എടുക്കാനും.
ടൈല് നോക്കാൻ ടൈൽ സെലക്ട് ചെയ്യുന്നത് ആരാ?
ഞാൻ ഏ ഈ നമ്മളെന്തിനാ വന്നത്?
ആഷിഫിന്റെ വീട്ടിലേക്ക് ടൈല് നോക്കാൻ.
ടൈല് നോക്കാൻ. ഇത് ടൈലെടുത്തോ? സെലക്ട് ചെയ്തോ? സെലക്ട് ചെയ്യാൻ കൂട്ടിയതാട്ടോ. എന്തെങ്കിലുമൊക്കെ അറിയേക്കും.
ആരാ സെലക്ട് ചെയ്യുന്നത്?
നൂറ ഏതാ പുതിയ വന്നു?
ആ ഇതിൽ കണ്ട അതൊക്കെ പുതിയതാണ്.
ആ
ഇത് പുതിയതാണ്. ഈ ഡിസൈനുകളൊക്കെ അതൊക്കെ ആ ഡിസൈനൊക്കെ പുതിയതാണ്.
ആ
ടൈലിങ്ങനെ മാറിക്കൊണ്ട് ഓരോ ടൈൽ.
അപ്പം എന്താ കുറേ ഇത് ബാത്റൂമിൻ്റെ സെലക്ട് ചെയ്തു.
എന്ത്
ബാത്റൂമിന്റെ
ബാത്റൂം നമുക്ക് ഒരു മുപ്പത്തഞ്ച് രൂപ മുതൽ ഫ്രീ.
നമ്മൾ കിച്ചണിലേക്ക് ഏതാ എടുക്കാൻ നൂറ? അങ്ങനെ ഞാൻ സെലക്ട് ചെയ്യാനാ കിട്ടിയത്. പറ പറ.
കിച്ചണിൽ നമ്മളെപ്പോഴും വൃത്തികേടായിട്ടല്ലേ ഉണ്ടാവുക. അപ്പം നമ്മൾ കുറച്ച് ഡാർക്കായിട്ട് എടുക്കുന്നതായിരിക്കും ബെസ്റ്റ്.
അതെ അതെ. ഓ ഏതാ? ആ ആ ആ
കാരണം ലൈറ്റ് ആവുമ്പോൾ പിന്നെ വേഗം ആരെയും പെട്ടെന്ന് വരുമ്പോൾ വൃത്തികേടായി.
യെസ്. അപ്പം നൂറ സെലക്ട് ചെയ്തെടുക്കുക. ഈ ഏതിനെ സെലക്ട് ചെയ്തത്? അതല്ലേ നമ്മൾ കിച്ചണത്തെ ഫ്ലോറിൽ സെലക്ട് ചെയ്തത് ഇതാണ്.
ഓളെ വീട്ടിന്റെ അതന്നെ ഞാൻ പറയാൻ വരിക, വീട്ടിൽ കൂടുതലാണോ ഇതല്ല ഇതായിരിക്കും.
അതുകൊണ്ട് നമുക്ക് ഇതെടുക്കാം. വീട്ടുകൂടൽ ഇതൊന്നും ആയിരിക്കില്ല കേട്ടോ. ഇവിടുന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പറയും. ഇതിങ്ങനെ വെച്ചിട്ട് നിലത്തതാ ഈ ഒരു കളറാണ് കൊടുക്കാനോല് പറഞ്ഞത്.
അതോ ഇത് വേണോന്ന് വിചാരിച്ചു.
അല്ലെങ്കിൽ ഇതന്നെ വേണം സെയിം.
ചെറിയ ഗ്രിപ്പ്, ഇതിന് നല്ല ഗ്രിപ്പ് ഉണ്ടാവും.
നല്ല ഗ്രിപ്പ് ഉണ്ടാവും അതിന്. പിന്നെന്താ പറഞ്ഞു കൊടുക്ക്.
അടുത്ത
അടുത്ത നമ്മൾ സെലക്ട് ചെയ്തത് ഇതും ഇതുകൂടിയാണ് ബാത്റൂമിലേക്ക്. ഇതാണ് അടിയിൽ വരിക. ഇതോ ഇതോ വരും. ഇതാക്കല്ലേ. ഇന്നത്തെ ലാസ്റ്റ് ബാത്റൂമിൻ്റെ ഇത് സെലക്ട് ചെയ്യണോ?
ഇങ്ങനെ ഡിസൈൻ ഡിസൈൻ വരുള്ളൂ, ബാക്കിയൊക്കെ ഒറ്റ.
ഇത് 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 നൂറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ തന്നെ വെറുപ്പിക്കുന്നു. എൻ്റെ വീട്ടു താമസത്തിന് ആരെങ്കിലും ബാത്റൂം നോക്കാം, ബാത്റൂമിൻ്റെ ഡിസൈനൊക്കെ നോക്കുമ്പോൾ എന്നെ ആരും കുറ്റം പറയരുത്. ഇവിടെ ഇവിടെ സെലക്ഷനാണ്.
ഞാൻ
ഓള് അതിൻ്റെ പേടിയിലാണ്. ആരെങ്കിലും വന്നിട്ട് ഏയ് ഇതാണ് സെലക്ട് ചെയ്തത് രണ്ട് മോൻ്റെ അങ്ങനെ പറയില്ല കേട്ടോ. ആരെങ്കിലും ബാത്റൂമൊക്കെ സെലക്ട് ചെയ്യാൻ ടൈലൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഓളമായിട്ട് കോണ്ടാക്ട്. ബാത്റൂം
എത്ര പറഞ്ഞാലാ
കൊയങ്ങിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഫോണിൽ കളിച്ചിട്ട്. നല്ല മഴയും പെയ്താണ്. നമ്മൾ മൂന്നരക്ക് വന്നാണ്, ഇപ്പം ആറ് മണിയായിക്കണം.
അതൊക്കെ നോക്കാൻ വന്ന.
ഇനി ഇനി റെസ്റ്റ് ടൈം ആട്ടോ. നല്ല മഴ പുറത്ത്. ഇങ്ങനെ സെലക്ട് ചെയ്തു. നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി അടുത്ത പ്രാവശ്യം വരാം. അപ്പൊ എത്ര വീഡിയോ. എന്താ എനിക്ക് ഫുഡ് വാങ്ങി തരണ്ടേ? ഓ വേണോ വേണോ?
രാത്രി ഒന്നും തിന്നണ്ട, ഇപ്പൊ വാങ്ങി തന്നാല്.
നോക്കട്ടെ, വാങ്ങി കൊടുക്കണോ വേണ്ടെന്ന്.
ആ കണ്ടോ
ടൈൽസ് നോക്കാൻ വന്നേ. എനിക്ക് എന്താ വേണ്ടിയത്? ഏ ഫുഡ്.
ഫുഡ്.
എന്നാൽ ഒരു പപ്സും ചായ വാങ്ങിക്കോ. ഇവിടെ ഉണ്ട്. വാ, ഉള്ളിൽ കയറാം. പാവല്ലേ, ഷവർമെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ?
ഒരു ഷവർമ്മ ഉണ്ട് അവിടെ.
ഹായ്, വിളിച്ചില്ലല്ലോ മുഖത്തേക്ക്. വാ.
ഇതിപ്പോ വേണ്ട.
ഇഷ്ടമുള്ള പറഞ്ഞോ, ഇഷ്ടമുള്ള പറഞ്ഞോ.
എനിക്കോ എനിക്ക് എനിക്ക് ചായ.
അത് പപ്സും ചായയും ഇഷ്ടമുള്ള പറഞ്ഞോ, ഇഷ്ടമുള്ള പറഞ്ഞോ. തണുപ്പിലുള്ളൊന്നും പറയല്ല.
ഏറ്റവും വില കൂടിയത് എന്താ കാണുന്നില്ല ഇവിടെ, ഒന്നും ഇല്ലാന്ന് തോന്നുന്നു വില കൊടുത്ത്.
ഷെയ്ക്കുണ്ട്. എവിടെ നമ്മള്? എവിടാ?
മദാക്ക് മദാക്ക്
ഏ എന്ത് കഴിക്കാൻ വന്നാ? പൊറാട്ട. പൊറാട്ടയും ബീഫ്. എന്തിനു വന്നതാ? തിന്നാന്. എന്താ വേണ്ടേ ചോദിക്കുന്നോട് ചോദിക്ക്.
എന്താ വേണ്ട?
എനിക്ക് പൊറാട്ട. എന്തൊക്കെ ഉള്ളത്?
പൊറാട്ട ഉണ്ട്. മെനു കൊണ്ടുപോയി തരണോ?
ഏ
മെനു വേണോ? Menu menu
menu menu menu എവിടെ?
മെനു എടുത്ത് വരാം.
ഉം.
ഈ വീഡിയോ റെക്കോർഡ് ചെയ്താൽ പറ്റുക?
ആ ഞാൻ വീഡിയോ എടുക്ക.
Thanks.
എന്താ പേരെന്താ?
എന്റേതാണോ അല്ലെ കടയിലോ?
അല്ല, അന്റെ പേര്
രസമുണ്ടല്ലോ.
വാരിത്തരട്ടോ. ഇങ്ങനെ പൊറാട്ടയിൽ ഇങ്ങനെ ബീഫ് മുക്കിയിട്ട്.
ഞാനും
വയറ് നിറഞ്ഞോ? ഈ പത്തായം നിറഞ്ഞോ? നിറഞ്ഞോ?
വയറും മനസ്സും നിറഞ്ഞു. പറഞ്ഞ മാതിരി പറഞ്ഞില്ലേ?
ഇങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. ഞാൻ എൻ്റെ വീട്ടിലിറക്കി തരില്ലേ? എന്തൊരു പാടാ.
ഏ
നമ്മളിപ്പോ എവിടെയാ ഉള്ളത്?
നേരത്തെ പറഞ്ഞില്ലേ, മതാക്ക് തന്നെ.
അതല്ല, സ്ഥലം പറ.
കാക്കൂർ.
കാക്കൂർ. കാക്കൂർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നാടല്ലേ. ബില്ല് വേണ്ടായിരുന്നു.
ടിപ്പ് വെക്കണേ, എച്ചിത്തരം കാണിക്കരുത്.
ഓക്കെ, പോയിക്കോ. പോവാ. ആ പോട്ടെ, ഞാൻ വരുന്നതാ. അങ്ങനെ നമ്മള് മത എടി മിന്നലടി.
ഇന്നലെ പാട് മറ്റേ മമ്മൂട്ടി ഏത് പാട്ടാടുന്നില്ലേ?